Hello guys, VJ LOKHA DIARIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ നവംബറിൽ താജ്മഹൽ പോയിട്ടുണ്ടായി. അതായത് ഇതിപ്പോൾ ജനുവരി, ഡിസംബർ, നവംബറിൽ നമ്മൾ താജ്മഹൽ പോയി. താജ്മഹൽ യാത്ര വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂട്ടിയിട്ടാണ് പോയിരുന്നത്. താജ്മഹൽ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യണമെന്നൊരു പ്ലാനിൽ ഇവിടുന്ന് ട്രെയിൻ ഒറ്റ ഒരു യാത്രയായിരുന്നില്ല. ഞങ്ങൾ ഫസ്റ്റ് ഗോവ, അത് കഴിഞ്ഞിട്ട് മഹാരാഷ്ട്ര, അത് കഴിഞ്ഞിട്ട് മധ്യപ്രദേശിൽ ഗ്വാളിയോർ, അങ്ങനെ മഹാരാഷ്ട്രയിൽ തന്നെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഞങ്ങൾ ഇറങ്ങി. അതായത് കല്യാൺ, പൻവേൽ, അങ്ങനെയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഇറങ്ങി. പിന്നെ മധ്യപ്രദേശ് ഗ്വാളിയോർ കോട്ടയൊക്കെ കണ്ട് അതിനുശേഷമാണ് നമ്മൾ ആഗ്രയിൽ പോയത്. അങ്ങനെ ഒരു വളരെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഞങ്ങളുടെ താജ്മഹൽ യാത്ര. അപ്പോൾ താജ്മഹൽ യാത്രയിൽ വളരെ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ താജ്മഹൽ എങ്ങനെ നമുക്ക് പോയി വരാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വിചാരിക്കും, ഓ വളരെ നല്ല പൈസയൊക്കെ വേണം താജ്മഹൽ. നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമ്മുടെ ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള ഒരു സംഭവം നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉള്ളപ്പോൾ നമുക്കത് പോയി കാണാൻ ഇത്ര വലിയ പതിനായിരങ്ങളൊന്നും മുടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയി വരാവുന്നേ ഉള്ളൂ. അതിനായിട്ടൊരു സമയം മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് താജ്മഹൽ പോയി കാണാം. എന്താണെന്ന് വെച്ചാൽ കുറച്ചൊന്ന് നമ്മൾ അതിനൊരു സമയം മാറ്റി വയ്ക്കണം, കുറച്ച് ബുദ്ധിമുട്ടണം എന്ന് മാത്രം. ഈ പതിനായിരങ്ങൾ മുടക്കേണ്ട ആവശ്യങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. അപ്പോൾ താജ്മഹൽ ഒരുപാട് പേരുടെ മനസ്സിലുള്ളൊരു ആഗ്രഹവും താജ്മഹൽ കാണാൻ പോകണം, താജ്മഹൽ കാണാൻ പോകണം, അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുടെ മനസ്സിലുണ്ടാവും ഇങ്ങനെ ഒരു പ്ലാൻ. പക്ഷേ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടിയാൽ പോവുക, വളരെ സിമ്പിളായിട്ട് പോയി വരാവുന്നേ ഉള്ളൂ. അതിന് കുറച്ച് മുന്നിട്ടിറങ്ങണമെന്ന് മാത്രം. അപ്പം നമുക്ക് താജ്മഹൽ യാത്ര വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എങ്ങനെ പോയി വരാം, എങ്ങനെയൊക്കെയാണ് ട്രെയിനിൻ്റെ റേറ്റ് കാര്യങ്ങൾ, അവിടെ ചെന്നാലുള്ള റേറ്റ് കാര്യങ്ങൾ, ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽ ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിലെന്തെങ്കിലും ഇനി ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഇനി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നമ്മളൊരു ട്രാവൽ ചാനലാണ്. കഴിഞ്ഞൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, നമ്മളത് കുറച്ച് വീഡിയോ ഇടുന്നത് അതിൽ നിർത്തിയിട്ട് നമ്മൾ പുതിയ ചാനൽ സെറ്റാക്കിയതാണ്. ഇതിൽ വീഡിയോ ഇട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രാവൽ സംബന്ധമായ കാര്യങ്ങൾ, ട്രാവൽ കാഴ്ചകൾ, അങ്ങനെയുള്ള വീഡിയോസാണ് നമ്മൾ കൂടുതലും ഈ ചാനൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പുതിയതായിട്ട് ഈ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റൊക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ കുറച്ചൊന്ന് അറിയാം. അപ്പോൾ ഞാൻ കയറിയ ട്രെയിൻ ഏതാണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കുറ്റിപ്പുറമാണ്. പിന്നുള്ളത് കുറേ അപ്പുറം നമ്മുടെ ഇപ്പുറം ഭാഗത്തായിട്ടുള്ള പട്ടാമ്പിയാണ്. കുറ്റിപ്പുറത്ത് നിന്ന് പുറപ്പെടുമ്പോൾ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ആണ് നമുക്ക് പറ്റിയൊരു ട്രെയിൻ. അത് ആഗ്ര ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ട്രെയിനാണ് പോയിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു മുമ്പ്, നമ്മൾ പോയിരുന്നപ്പോൾ എക്സ്പ്ലോർ ചെയ്ത് പോകുന്നുള്ളതിൽ നമ്മൾ ഫസ്റ്റ് ഗോവ അങ്ങനെ അങ്ങനെയാണ് പോയിട്ടുള്ളത്. പക്ഷേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ആ ഒരു ട്രെയിനിലാണ് നമ്മൾ യാത്ര പുറപ്പെട്ടത്. അപ്പോൾ ഏറ്റവും ബെറ്റർ എന്ന് പറയുകയാണെങ്കിൽ ട്രെയിന് പോകുമ്പോൾ ജനറലിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് പോകാം. പക്ഷേ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ജനറലിൽ ഒരു നല്ലൊരു ഓപ്ഷനേ അല്ല. ഏകദേശം ഒരു 44-46 മണിക്കൂറോളം നമുക്ക് യാത്രയുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു ഈ കുറ്റിപ്പുറത്ത് നിന്നാണ് പുറപ്പെടുന്നതെങ്കിൽ ആഗ്ര വരെ എത്താൻ ഏകദേശം 44-46 മണിക്കൂറിൻ്റെ യാത്രയുണ്ട്. ആ യാത്ര മൊത്തം നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ജനറലിൽ പോകുക എന്ന് പറഞ്ഞാൽ ജനറലിൽ പൊതുവേ തിരക്കായിരിക്കും. പിന്നെ നമുക്ക് സീറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഇരുന്നുറങ്ങിയിട്ടോ, നമ്മളൊക്കെ റിട്ടേൺ വരുമ്പോഴൊക്കെ ഇരുന്നുറങ്ങിയിട്ടൊക്കെയാണ് വന്നിരുന്നത്. അത് താജ്മഹൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. ഞങ്ങളൊരു പ്ലാനിങ് ഇല്ലാതെ നല്ലൊരു എന്താ പറയുക, പ്ലാനിങ് ഇല്ലാതെ പോകുന്ന യാത്രകളാണ് വളരെ മനോഹരമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു വരുമ്പോഴും ജനറലൊക്കെയാണ് വന്നിരുന്നത്. നേരിട്ട് മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടൊന്നല്ല. ഇവിടുന്ന് ഗോവ വരെയുള്ള ട്രെയിൻ ടിക്കറ്റ് മാത്രമേ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ജനറലാണ് പോയിരുന്നത്. അപ്പോൾ ജനറലിൽ പോകുകയെന്ന് പറഞ്ഞാൽ ഒരുപാട് കുറച്ചൊരു ടാസ്ക്കാണ്. സിംഗിളൊക്കെ ആയിട്ടുള്ള റിസ്ക് എടുത്ത് പോകാൻ താല്പര്യമുള്ളവർക്ക് പോവാം. അപ്പോൾ കുറ്റിപ്പുറത്ത് നിന്ന് ആഗ്രയിലേക്ക് ജനറൽ ടിക്കറ്റ് വരുന്നത് 485, 530 ആ ഒരു പരിധിയിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അത്രയും കുറഞ്ഞ റേറ്റാണ്, കാരണം ജനറലാണ്. പിന്നെ നമുക്ക് ഇരുന്നിട്ടൊക്കെ യാത്ര ചെയ്യേണ്ടി വരും. പിന്നെ ടോയ്ലറ്റ് കുറച്ചൊക്കെ ക്ലീൻ, കാരണം ഇവിടുന്ന് അങ്ങോട്ട് തന്നെ നോർത്തിലേക്കൊക്കെ എത്തിയാൽ പിന്നെ ആകെ അങ്ങോട്ട് അലങ്കോലാവും. ആകെ വൃത്തിയൊന്നും ഇല്ലാത്ത ടോയ്ലറ്റും വാഷ് ബേസിനും അങ്ങനെയൊക്കെ ആവും ഇവിടുന്ന് അങ്ങോട്ട് നോർത്തിലേക്ക് പോകുമ്പോഴേക്കും. അപ്പോൾ നമുക്ക് ചിലർക്കൊന്നും തീരെ പറ്റായികയൊക്കെ ഉണ്ടാവും. ഏത് സാഹചര്യവും പൊരുത്തപ്പെട്ട് പോകുന്ന ആൾക്കാർക്കൊന്നും കുഴപ്പമില്ല. പിന്നെ ഉറക്കമൊന്നും കറക്റ്റായിട്ടൊന്നും നമുക്ക് റെഡി ആയില്ല. കാരണം 44 46 മണിക്കൂറോളം നമ്മൾ ജനറലിൽ ഇരുന്നിട്ടും അങ്ങനെ നിന്നിട്ടൊക്കെ ഉറങ്ങിയിട്ട് സീറ്റ് കിട്ടിയ ഭാഗ്യം. പക്ഷേ സീറ്റ് കിട്ടിയാൽ ഇരുന്നുറങ്ങലും അങ്ങനെയൊക്കെ ആയിട്ട് വളരെ കഷ്ടപ്പാടുള്ള യാത്രയാണ്, കുറച്ച് കഷ്ടപ്പാടുള്ള യാത്രയാണ് ജനറലിൽ. അപ്പോൾ ഏറ്റവും മെയിനായിട്ട് പോകുകയെന്ന് പറഞ്ഞാൽ സ്ലീപ്പറിൽ പോവുകയാണ് നല്ലത്. അപ്പോൾ എത്രയും മണിക്കൂർ യാത്രയുണ്ട്, അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള യാത്ര സ്ലീപ്പറിൽ പോവുകയാണ് ഒന്നുകൂടി ബെറ്റർ. അപ്പോൾ സ്ലീപ്പർ ടിക്കറ്റിന് ഏകദേശം 1000 1100 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. സ്ലീപ്പർ കഴിഞ്ഞാൽ പിന്നെ AC ആണുള്ളത്. AC ഏകദേശം ഒരാൾക്ക് 2500 2400 ആ ഒരു റേറ്റോളം വരും. അപ്പോൾ AC-യിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പോകാം. അപ്പോൾ കുറഞ്ഞ രീതിയിലൊക്കെ പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തേർഡ് സ്ലീപ്പർ എടുത്ത് പോവുകയാണ് ഒന്നുകൂടി ബെറ്റർ. പിന്നെ വേറെ ഓപ്ഷനിൽ ജനറലാണ്, അങ്ങനെ പോകുന്നവർക്കും പോകാം. അപ്പോൾ ഏകദേശം ആ ടിക്കറ്റിൻ്റെ റേറ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ സ്ലീപ്പറിൽ പോവുകയാണെങ്കിൽ ഏകദേശം 1000 1100 രൂപയോളം സ്ലീപ്പറിന് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരും. അപ്പോൾ വൈകുന്നേരം 4 to 5 അതിനിടയിലാണ് ആ ട്രെയിൻ ഉള്ളത്. കറക്റ്റ് ടൈം നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് റെയിൽവേയുടെ ആപ്പ് വഴിയോ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ അടങ്ങുന്ന സമയം അടങ്ങുന്ന ഡീറ്റെയിൽ ഒക്കെ നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരമാണ് നമുക്ക് ആ ട്രെയിൻ ഉള്ളത്, മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്. അപ്പോൾ ആ ട്രെയിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇന്നിപ്പോൾ വൈകുന്നേരം ഇപ്പോൾ 4:30 സ്റ്റാർട്ട് ചെയ്യാം, 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന വിചാരിക്കാം. അന്ന് രാത്രി, അടുത്ത ദിവസം, പിന്നെ പിറ്റേ ദിവസം പകൽ ഒരു 9:55 10 മണിയാകുമ്പോഴാണ് ആഗ്രയിലെത്തുക. പിന്നെ ഇതിൻ്റെ ഇടയിലത്തെ ചിലവ് എന്ന് പറയുന്നത് നമ്മുടെ ഫുഡിൻ്റെ ചിലവാണ്. ഫുഡ് ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ചിലവുകളായിരിക്കും. ചിലർ മിതമായിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നവരായിരിക്കും. പിന്നെ അങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിലും നമുക്ക് അറിയാലോ, ട്രെയിനിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ അറിയാലോ, ഒരുപാട് ഫുഡ് ഐറ്റംസുകളൊക്കെ കിട്ടും. നോർത്തിലൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് നമുക്ക് ചിലർക്ക് പറ്റായിക ഉണ്ടാവും ഫുഡൊക്കെ, പക്ഷേ ചിലരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്നവരുണ്ടാവും. പിന്നെ അല്ല എഗ്ഗ് ബിരിയാണി ആണെങ്കിലും ചിക്കൻ ബിരിയാണി അങ്ങനെ ബിരിയാണികളാണെങ്കിലും പിന്നെ അല്ലാതുള്ള സ്നാക്സുകൾ അങ്ങനെയുള്ള ഒരുപാട് ഫുഡുകളൊക്കെ നമുക്ക് കിട്ടും. അതൊക്കെ പിന്നെ സ്റ്റാർട്ടിങ് ഇവിടുന്ന് പോകുമ്പോൾ അന്നേ ദിവസം രാത്രിയത്തെ ഭക്ഷണം പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ താല്പര്യം ഉള്ളവർക്കാണെങ്കിലും അങ്ങനെ കൊണ്ടുപോകാം. ചിലർ അടുത്ത ദിവസം രാവിലത്തേക്കാണെങ്കിലും ഇപ്പോൾ ബ്രെഡോ ജാമോ അങ്ങനെയുള്ളതൊക്കെ കരുതുന്നവരുണ്ടാവും. അങ്ങനെയുള്ള കരുതുന്നവരാണെങ്കിൽ അങ്ങനെയും നമുക്ക് ഫുഡ് കൊണ്ടുപോകാം. അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇറക്കി ഫുഡ് വാങ്ങി കഴിക്കുകയാണെങ്കിലും മിതമായിട്ട് കഴിക്കുന്നവരുണ്ടാവും. ആ ഒരു 44 46 മണിക്കൂർ നമുക്ക് ഫുഡ് വരുന്നത് അതൊക്കെ അവനവൻ്റെ ആവശ്യപ്രകാരം അവനവൻ്റെ ഇഷ്ടം പോലെ അവനവൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് എങ്ങനെയാണെന്ന് കഴിക്കുന്നത് വെച്ചാൽ അങ്ങനെ കഴിക്കാം. ഫുഡിൻ്റെ കാര്യം പിന്നെ അങ്ങനെയാണ് വരുന്നത്. ആഗ്ര റെയിൽവേ സ്റ്റേഷൻ നല്ല വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്, വളരെ തിരക്ക് നിറഞ്ഞൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് ആഗ്ര റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അതിന് പുറത്തിറങ്ങി ഒരുപാട് റിക്ഷകളും ഒരുപാട് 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 നമ്മളങ്ങോട്ട് ഇറങ്ങിയേ വേണ്ടുള്ളൂ. റെയിൽവേ സ്റ്റേഷൻ പുറത്ത് ഇറങ്ങിയേ വേണ്ടുള്ളൂ. അപ്പോഴേക്കും ആളുകൾ ഓട്ടോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് ആ എങ്ങോട്ടാ പോണേ എങ്ങോട്ടാ പോണേ എങ്ങോട്ടാ ആകെ അങ്ങോട്ട് സീനാകും. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്കൊന്നും അധികം ചാർജൊന്നും വരുന്നില്ല.
ഒരാൾക്ക് 20 രൂപ വെച്ചിട്ടോ അല്ലെങ്കിൽ ചിലർക്കൊക്കെ ആണെങ്കിൽ അതിലും കുറഞ്ഞ രീതിയിലൊക്കെ കിട്ടും. ഞങ്ങൾ പോയപ്പോൾ ഒരാൾക്ക് 20 രൂപ വെച്ചിട്ട് അങ്ങനെയൊക്കെയായിരുന്നു ചാർജ്. ആഗ്ര റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് താജ്മഹൽ നിൽക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ താജ്മഹലിൻ്റെ പരിസരത്ത് ചെന്നാൽ നമുക്കൊന്ന് അതിന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ ഒന്ന് ഫ്രഷ് ഒക്കെ ആയി ഒന്ന് സെറ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് പുറത്തിറങ്ങിയിട്ട് പിന്നെ ഓട്ടോറിക്ഷ വിളിച്ച് പോവുക, അങ്ങനെ ചെയ്യാം. എന്നിട്ട് നമ്മൾ താജ്മഹൽ കാണാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം ആ ഒരു താജ്മഹൽ നിൽക്കുന്ന ഒരു ഏരിയയുടെ പരിധിയിൽ വണ്ടി നിർത്തിയാൽ പിന്നെ കുറച്ചൊരു 300 മീറ്റർ കുറച്ചങ്ങോട്ട് ആ ഒരു കോമ്പൗണ്ടിലുള്ള താജ്മഹൽ നിൽക്കുന്ന ഏരിയയിൽ നടക്കാനുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഈ ഒരു കോമ്പൗണ്ടിനുള്ളിൽ കടന്ന് താജ്മഹൽ പുറത്തുനിന്ന് കാണാനൊക്കെ ആയിട്ട് ഒരാൾക്ക് 50 രൂപയാണ് ചാർജ് വരുന്നത്. അല്ലെങ്കിൽ 45 രൂപ ഓൺലൈനിൽ അങ്ങനെ എന്തോ ഒരു ചാർജൊക്കെയാണ്. 50 രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. പിന്നെ നമ്മൾ ഈ താജ്മഹലിൻ്റെ ഉള്ളിൽ കയറി ആ ഒരു കോമ്പൗണ്ടിനുള്ളിൽ കയറി താജ്മഹലിൻ്റെ ഉള്ളിൽ കയറി പിന്നെ ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും സമാധിയുടെ ഒരു മാതൃകയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കണ്ട് നമുക്ക് ആ താജ്മഹലിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ സെപ്പറേറ്റ്, അതായത് താജ്മഹൽ മ്യൂസിയം അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ 200 രൂപയുടെ ഒരു ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് കൂടുതലും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുകയാണ് ഒന്നുകൂടി നല്ലത്. കാരണം തിരക്കൊഴിവാക്കാം. ഇപ്പോൾ നമ്മൾ ക്യൂ അവിടെ ചെന്നിട്ട് വല്ല ക്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ക്യൂവിൻ്റെ സമയം നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് താജ്മഹൽ ടിക്കറ്റ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാണ് നല്ലത്. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിളിൽ yatra.com അടിച്ചാൽ അത് വരും. നമുക്ക് താജ്മഹലിൻ്റെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാം 50 രൂപ. അതല്ലാതെ മ്യൂസിയം കാണാൻ 200 രൂപ, അങ്ങനെ ടോട്ടൽ 250 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അല്ലെങ്കിൽ asi.payumoney.com എന്നൊരു വെബ്സൈറ്റ് കൂടിയുണ്ട്. അതിലാണെങ്കിൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതലും ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നല്ലത്. പിന്നെ അപ്പോൾ നമ്മൾ അവിടെ എത്തി പിന്നെ ടിക്കറ്റൊക്കെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടാണെങ്കിൽ ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി കയ്യിൽ വെക്കണം. ചിലപ്പോൾ അത് ആധാർ കാർഡിൻ്റെ നമ്പറൊക്കെ അടിക്കേണ്ടി വരും. പിന്നെ ATM card അല്ലെങ്കിൽ ആ ഗൂഗിൾ പേ വഴി കണക്ട് ആവും. അപ്പോൾ ക്യാഷ് അങ്ങനെ അടിക്കാൻ പറ്റുന്നതാണ്. താജ്മഹലിൻ്റെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒരുപാട് ഫോട്ടോഗ്രാഫർമാരൊക്കെ ഉണ്ടാകും. അതിനുള്ളിൽ തന്നെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. 20 രൂപ 30 രൂപ ഒരു ഫോട്ടോയ്ക്ക് ആ ഒരു ചാർജിലൊക്കെ നമുക്ക് ഒരുപാട് ഫോട്ടോ എടുത്ത് നമുക്ക് ഫോണിലേക്ക് സെൻഡ് ചെയ്ത് തരും. പുറത്തുനിന്നുള്ള കാഴ്ചയും താജ്മഹലിലെ മ്യൂസിയം കാഴ്ചയൊക്കെ കണ്ട് പിന്നെ നമുക്ക് അവിടെ ഫ്രീ ആയിട്ടാണെങ്കിലും കാലിലിടുന്ന ഒരു കവറിങ് കിട്ടും. ഷൂ ചെരുപ്പൊക്കെ നമ്മൾ പുറത്തയച്ചു വെക്കാനുള്ള ഇതൊന്നുമില്ല. അപ്പോൾ ആ ഷൂ കവർ കിട്ടും. അത് 5 രൂപ 10 രൂപയ്ക്ക് നമുക്ക് പുറത്തുനിന്ന് അവിടെ നിന്ന് കിട്ടും. പിന്നെ അതിനുള്ളിലാണെങ്കിലും ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത്. ഒരു ഷൂ കവറിന് 10 രൂപ വെച്ചിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തിരുന്നത്. രാവിലെ ഏകദേശം ഈ ഒരു ടൈമിൽ അവിടെ എത്തി നമ്മൾ ഏകദേശം ഇനിയിപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ 10 മണിയാകുമ്പോൾ ആഗ്രയിൽ എത്തിയാലും പുറത്തിറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചൊന്ന് സെറ്റായി ഓട്ടോറിക്ഷ വിളിച്ച് പോകുന്ന അങ്ങനെ പോകണമെങ്കിൽ പോകാം. എന്നിട്ട് നമ്മൾ ചെന്ന് താജ്മഹൽ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കാഴ്ചകൾ കണ്ട് കുറച്ച് നേരം അവിടെ ചിലവഴിച്ച് പുറത്തിറങ്ങി. പിന്നെ റെഡ് ഫോർട്ടിൽ പോകാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ കുറച്ച് അപ്പുറത്തായിട്ട് റെഡ് ഫോർട്ട് ഉണ്ട്. ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞാൽ അതും ചെറിയൊരു തുകയിൽ നമുക്ക് അവിടെ പോയി റെഡ് ഫോർട്ടൊക്കെ കാണാവുന്നതാണ്. പിന്നെ സ്ലീപ്പർ ടിക്കറ്റാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരു മാസം മുന്നേ എങ്കിലും സ്ലീപ്പർ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അല്ലാതെ നമ്മൾ പോകുന്ന ഒരാഴ്ച രണ്ടാഴ്ച ആ ഒരു ടൈമിൽ സ്ലീപ്പർ ടിക്കറ്റോ AC-യോ അതൊക്കെ അതിന് മേലുള്ള AC-യോ ഒക്കെ ബുക്ക് ചെയ്യാൻ നോക്കി ആ നേരത്തെ നമുക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ കുറച്ച് മുൻപൊക്കെ നമ്മൾ സ്ലീപ്പർ AC അതൊക്കെ ടിക്കറ്റാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരു മാസം മുമ്പേയൊക്കെ അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം. അത് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും വേണം, ആലോചിച്ചാൽ മാത്രം പോരാ. അപ്പോൾ നമ്മൾ താജ്മഹലൊക്കെ കണ്ട് ഇനി പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഉച്ചക്കത്തെ ഫുഡോ അല്ലെ ഉച്ചത്തെ ഫുഡൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ 2 മണി 3 മണിയൊക്കെ ആകും. നമ്മൾ ഏകദേശം ഒരു 11 മണിക്കാണ് താജ്മഹലിനുള്ളിൽ കടന്നതെങ്കിൽ നമ്മൾ മൊത്തത്തിലൊന്ന് കണ്ട് ഏകദേശം ഒന്ന്. പിന്നെ എന്താണെന്ന് വെച്ചാൽ താജ്മഹലിനുള്ളിൽ കയറുമ്പോൾ ഫുഡ് ഐറ്റംസുകളൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് അലൗഡ് അല്ല. ജസ്റ്റ് ഒരു ബാഗ്, മൈക്ക് പോലും അല്ലെങ്കിൽ ഡ്രോണ്, സെൽഫി സ്റ്റിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും താജ്മഹൽ ഉള്ളിലേക്ക് കടക്കുമ്പോൾ അത് നമുക്കിതൊന്നും അലൗഡ് അല്ല. മൊബൈൽ വേണമെങ്കിൽ ഒരു കുപ്പി വെള്ളം, ചാർജർ പോലും അങ്ങനെ അലൗഡ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചാർജർ നമ്മളൊന്നും കൊണ്ടുപോയിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ മൈക്കുകൾ, അല്ലാതെ ഡ്രോണ്, സെൽഫി സ്റ്റിക്ക്, ഇനി വല്ല ഫുഡ് ഐറ്റംസുകൾ, വല്ല ബാഗ്, വലിയ ലഗേജുകൾ, അങ്ങനെയുള്ള ലഗേജൊക്കെ അവിടെ ക്ലോക്ക് റൂമിലൊക്കെ വെക്കാവുന്നതാണ്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. മറ്റുള്ളതൊക്കെ നമ്മൾ മൊബൈലിലോ പിന്നെ ചാർജ്, പവർ ബാങ്ക് അങ്ങനെയുള്ളതൊന്നും അലൗഡ് ആവാൻ ഒരു തരത്തിലും സാധ്യതയില്ല. ഞാൻ പോകുമ്പോഴാണെങ്കിലും നമ്മളൊരു മൊബൈൽ, പിന്നെ ഒരു ചെറിയൊരു ക്യാമറ ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. പിന്നെ വലിയ ക്യാമറയൊക്കെ ആണെങ്കിലാണ് പ്രത്യേകം നോട്ട് ചെയ്ത് പിന്നെ അതിനെന്തെങ്കിലും ചാർജ് ചിലപ്പോൾ ഈടാക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് അന്നേ ദിവസം തന്നെ തിരിച്ചു പോകാനാണെങ്കിൽ രാത്രി 10:20 10:30 ആകുമ്പോൾ കേരള എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു ട്രെയിൻ ഉണ്ട്. ആഗ്രയിൽ നിന്ന് കേരളത്തിലേക്ക് പുറപ്പെടുന്ന കേരള എക്സ്പ്രസ് എന്ന ട്രെയിൻ ഉണ്ട്. രാത്രി എല്ലാ ദിവസവും രാത്രി 10:30 10:25 ആ ഒരു ടൈമിലാണ് ആ ട്രെയിൻ ഉള്ളത്. അപ്പോൾ അന്നേ ദിവസം തന്നെ നമുക്ക് ആ ട്രെയിൻ തന്നെ തിരിച്ച് വരാവുന്നതേ ഉള്ളൂ. താജ്മഹൽ നമുക്ക് ഒരു ഏകദേശം ഒരു പകൽ മൊത്തം ഉണ്ട്. ഈവനിങ് ആണെങ്കിൽ റെഡ് ഫോർട്ടൊക്കെ കണ്ട് ഒന്ന് നൈറ്റൊക്കെ ആണെങ്കിലും ഒന്ന് ഓരോ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ റെയിൽവേ സ്റ്റേഷൻ തിരിച്ചെത്തി രാത്രി നമ്മുടെ കേരള എക്സ്പ്രസ്സിലാണ് പോകാൻ പ്ലാനെങ്കിൽ ആ ഒരു ട്രെയിന് നമുക്ക് തിരിച്ചു വരാവുന്നതാണ്. അപ്പോൾ ആ ഒരു ട്രെയിനാണ് പോകുന്നവരെങ്കിലും മുൻകൂട്ടി ആ ഒരു സ്ലീപ്പർ ടിക്കറ്റോ തേർഡ് AC എടുക്കുന്നതെങ്കിൽ ആ ഒരു ടിക്കറ്റ് മുൻകൂട്ടി ആ ഒരു ട്രെയിനും ബുക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ അന്നേ ദിവസം തന്നെ ഉച്ചയ്ക്ക് പിന്നെ 1:30 ആ ടൈമിലാണ് നമ്മുടെ ഈ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് തിരിച്ചുള്ളത്. പക്ഷേ ആ നേരമാകുമ്പോഴേക്കും നമ്മൾ എന്തായാലും ഫ്രീ ആവില്ല. നമ്മൾ രാവിലെ ഒരു 10 മണിക്ക് ആഗ്രയിലെത്തി പിന്നെ ഒന്ന് ഫുഡ് കഴിക്കുന്നു, സെറ്റായിട്ട് താജ്മഹലിൽ ചെന്ന് പിന്നെ അവിടുന്ന് കണ്ടിറങ്ങി എന്തായാലും 1:30-ക്കൊന്നും ഇറങ്ങാൻ സാധ്യതയില്ല. താജ്മഹലിനുള്ളിൽ കയറിയാൽ തന്നെ ഒരുപാട് നേരം അങ്ങനെ പോകും. ഇപ്പം ഞാനിപ്പോൾ കുറ്റിപ്പുറത്തുനിന്നാണ് പുറപ്പെട്ടത്. എനിക്ക് ഏകദേശം ഈ വീട് പരിധിയിലുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒറ്റപ്പാലായിരുന്നു. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലത്താണ് അന്ന് വരുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായത്. അതായത് രാത്രി 10:30-ക്ക് പുറപ്പെട്ട ട്രെയിന് അന്നേ രാത്രി, അടുത്ത ദിവസം പകൽ മൊത്തം രാത്രി, പിന്നെ പിറ്റേ ദിവസം ഏകദേശം ഉച്ചയാകുമ്പോഴാണ് നമ്മൾ ഒരു 2:30 നേരത്താണ് നമ്മൾ ഒറ്റപ്പാലത്ത് എത്തിയത്. ശരിക്കും ടിക്കറ്റ് ചാർജ് രണ്ട് നേരത്തെ ടിക്കറ്റ് ചാർജ് കൂട്ടിയിട്ട് 2200 രൂപയോളമാണ് ടിക്കറ്റിന് വരുന്നത് ഒരാൾക്ക്. പിന്നെ അതിനിടയിലുള്ളത് നമ്മുടെ ഈ ഫുഡ്, പിന്നെ അവിടുത്തെ ടിക്കറ്റ് ചാർജ് ഒരു 250, അപ്പോഴും 2,200-ഉം 250 2,350, ബാക്കി 650 രൂപ. ഈ 650 രൂപയ്ക്ക് നമ്മുടെ ഫുഡോ കാര്യങ്ങളൊക്കെ ചുരുക്കി ഒന്ന് സെറ്റാക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3000 രൂപയ്ക്ക് നമുക്ക് താജ്മഹൽ പോയി കണ്ട് വളരെ ഒന്ന് റിലാക്സ് ചെയ്ത് മൊത്തത്തിലൊന്ന് കണ്ട് പകൽ മൊത്തം സമയം രാത്രി 10:30-ക്കാണ് പിന്നെ തിരിച്ച് ട്രെയിനുള്ളത്. മൊത്തം സെറ്റായിട്ട് നമുക്ക് തിരിച്ച് വരാം. ഏകദേശം ഒരു മിനിമം 3000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് താജ്മഹൽ കണ്ട് തിരിച്ചു വരാം ഒരാൾക്ക്. ഇനി ഇതല്ല പ്ലാനെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ രാവിലെ ഒരു 10 മണിയാകുമ്പോൾ നമ്മൾ ആഗ്രയിലെത്തി. ഇനിയിപ്പോൾ ചിലർക്ക് പ്ലാൻ ഉണ്ടാവും രാവിലെ നേരത്തെ ഉള്ള ഒരു 6:30 ആ ഒരു ടൈമിലൊക്കെ താജ്മഹലിൻ്റെ കാഴ്ച വളരെ മനോഹരമാണ്, രാവിലെ തിരക്ക് കുറവായിരിക്കും. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഈ ഒരു സംഭവം അറിഞ്ഞു. എന്താ വെച്ചിട്ടാ രാവിലെ തിരക്ക് കുറവായിരിക്കും, അപ്പോൾ നേരത്തെ പോയി കാണാം. എല്ലാവരും അങ്ങനെ ഒരു മൈൻഡിലാണ് വരുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ രാവിലെയൊക്കെ നല്ല തിരക്കായിരുന്നു. ഇങ്ങനെ ഒരു ന്യൂസൊക്കെ അറിഞ്ഞിട്ട് ആ ഒരു നേരത്ത് വരുമ്പോൾ പിന്നെ തിരക്കുണ്ടാവില്ല. ഞങ്ങൾ ചെന്നത് ഒരു 7:30 ആ ഒരു സമയത്തായിരുന്നു. എന്നാലും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് തിരക്ക് കൂടി കൂടി വരികയാണ്. തിങ്കളാഴ്ച ആയിട്ട് പോലും നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞായറാഴ്ച അല്ലെങ്കിൽ നല്ല ആഘോഷം, നല്ലൊരു സീസൺ ടൈമിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങളപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ ചിന്തിച്ചത്. ഞങ്ങൾ താജ്മഹലിലേക്ക് കയറിയത് തിങ്കളാഴ്ചയായിരുന്നു. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ എന്ത് തിരക്കായിരിക്കും. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച താജ്മഹൽ തുറക്കുന്നതല്ല. വെള്ളിയാഴ്ച അവിടുത്തെ മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് അത് തുറന്നു കൊടുക്കുന്നതാണ്. ആ ഒരു ദിവസം അവധിയാണ് വെള്ളിയാഴ്ച. അപ്പോൾ അതൊരു പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഏകദേശം ഒരു കാൽക്കുലേറ്റ് ചെയ്ത് പോകുമല്ലോ ദിവസങ്ങളൊക്കെ. ചിലപ്പോൾ ബുധനാഴ്ചയ്ക്കാവും പുറപ്പെടുന്നുണ്ടാവും. ബുധനാഴ്ച പുറപ്പെട്ട് വൈകുന്നേരം പുറപ്പെട്ട് വ്യാഴം കഴിഞ്ഞ് പക്ഷേ വെള്ളിയാഴ്ച രാവിലെ അവിടെ എത്തുക. അപ്പോൾ വെള്ളിയാഴ്ച കാണാൻ എന്തായാലും പറ്റില്ല. പിന്നെ ശനിയാഴ്ച രാവിലത്തേക്ക് ആക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ അവിടെ ചെന്നു ആ ഒരു ദിവസം തന്നെ താജ്മഹൽ കണ്ട് അന്നേ ദിവസം രാത്രി തന്നെ നിങ്ങൾ തിരിച്ച് വരുന്നില്ല, അവിടെ എവിടെയും റൂം എടുക്കാനാണ് പ്ലാനെങ്കിൽ റൂം എടുക്കാന്നില്ല. വളരെ ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ അവിടെ നിങ്ങൾക്ക് റൂം എടുക്കാൻ പറ്റും. താജ് ഗഞ്ച് എന്നൊരു സ്ഥലമുണ്ട് അവിടെ. അത് താജ്മഹലിന്റെ അടുത്ത് തന്നെ വെസ്റ്റേൺ ഗേറ്റിനും സൗത്തേൺ ഗേറ്റിൻ്റെ അടുത്തുള്ള ഒരു പ്രദേശമാണ് താജ് ഗഞ്ച്. അവിടെ നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ റൂമുകൾ കിട്ടുന്നതാണ്. ഏകദേശം 700 മുതൽ 900 വരെ, അല്ലെങ്കിൽ അതിലും കുറഞ്ഞ രീതിയിൽ കിട്ടാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നമ്മൾ ഓൺലൈൻ വഴി നോക്കുകയാണെങ്കിലും വളരെ കുറഞ്ഞ രീതിയിൽ റൂമുകൾ കിട്ടുന്ന ഓപ്ഷനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രദേശത്താണ് വളരെ ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ റൂമുകളൊക്കെ കിട്ടുന്നത്. പിന്നെ ഡോർമെറ്ററികളാണെങ്കിലും കുറഞ്ഞ രീതിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടും. അത് ആ ഒരു പരിസരത്ത് തന്നെ ആ റൂമുകൾ ഉള്ള സ്ഥലത്ത് നിന്ന് നടക്കാവുന്ന ഒരു ദൂരം തന്നെ ഉള്ളൂ താജ്മഹലിലേക്ക്. റൂം എടുക്കാൻ പ്ലാൻ ഉള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് പിന്നെ അടുത്ത ദിവസം പുലർച്ചെ പോയി കാണാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ കാണാം. അപ്പോൾ ബഡ്ജറ്റ് ഒന്നും കൂടി കൂടും. ഈ ഒരു റൂമിൻ്റെ ചിലവും കാര്യങ്ങളും വരുമ്പോഴും പിന്നെ അടുത്ത ദിവസത്തേക്ക് മാറ്റുമ്പോൾ നമുക്ക് ആ ഫുഡ് കാര്യങ്ങളൊക്കെ വരുമ്പോഴും കുറച്ചും കൂടി ചിലവ് കൂടും. ഏകദേശം ഒരു ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി അന്നേ ദിവസം തന്നെ താജ്മഹലിൽ കയറി അവിടുത്തെ ടിക്കറ്റ് ചിലവുകൾ, ട്രെയിനിൻ്റെ ചിലവുകൾ, പിന്നെ വൈകുന്നേരമായി ഫുഡ് കാര്യങ്ങൾ, പിന്നെ തിരിച്ചിങ്ങോട്ടുള്ള ട്രെയിനൊക്കെ കൂടി ഏകദേശം 3000 രൂപ മിനിമം. അത് പോരാഞ്ഞിട്ട് ഒരു റൂം എടുക്കൽ എക്സ്ട്രാ ചിലവ് വരുമ്പോഴാണ് പിന്നെ മറ്റുള്ള ചിലവ് കൂടാൻ സാധ്യത ഉള്ളത്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഇനി നിങ്ങൾക്ക് ജനറലിൽ പോകാൻ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ പോകാട്ടോ, അതൊക്കെ വേറെ. ഒരു 600 രൂപ കണക്ക് കൂട്ടുക. 6 6 12, അങ്ങോട്ടും ഇങ്ങോട്ടും ജനറൽ 6 6 12. അപ്പോഴും നിങ്ങൾക്ക് 2000 രൂപയ്ക്കുള്ളിൽ താജ്മഹൽ കണ്ട് തിരിച്ചു വരാം. ജനറലിൽ പോവുകയാണെങ്കിൽ വെറും 2000 രൂപ കൊണ്ട് നിങ്ങൾക്ക് താജ്മഹൽ പോയി തിരിച്ചു വരാം. പക്ഷെ എന്താ വെച്ചാൽ ടയർഡാവും. നമ്മൾ പിന്നെ എന്ത് സഹിക്കാം എന്നുള്ളൊരു സഹിക്കാന്ന് വെച്ചാൽ ഈ ജനറലിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഇരുന്നുറങ്ങൽ, പിന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, പിന്നെ ആകെ ഒരു അലങ്കോലമായിരിക്കും. പിന്നെ എന്തൊരു ഭാഗ്യം കൊണ്ട് കുഴപ്പമില്ലാതെ പോവുകയാണെങ്കിൽ സെറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള യാത്രയാണെങ്കിൽ നമുക്ക് 2000 രൂപയ്ക്ക് താജ്മഹൽ പോയി കാണാം. പക്ഷേ ഏകദേശം ഒരു നോർമൽ രീതിയിൽ സ്ലീപ്പറൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായി ഉറങ്ങി സെറ്റായിട്ട് പോയാലോ. അങ്ങനെയുള്ള യാത്രയാണ് ഉദ്ദേശിക്കണമെങ്കിൽ മിനിമം 3000 രൂപയ്ക്ക് നിങ്ങൾക്ക് താജ്മഹൽ പോയി കണ്ട് തിരിച്ച് വരാം. അപ്പോൾ ആരെങ്കിലും താജ്മഹൽ കാണാൻ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇതൊക്കെയാണ് എനിക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയത്. ഇനി ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഏകദേശം പൊതുവായിട്ടുള്ളൊരു ഡീറ്റെയിൽ ഒക്കെ ഞാൻ പറഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കങ്ങനെ തോന്നുന്നില്ല. അത്യാവശ്യം വേണ്ട സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ലൊരു കാലാവസ്ഥ സമയത്തൊക്കെ പോവുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. ഞങ്ങൾ നവംബറിലാണ് പോയത്. നവംബറിൽ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡിസംബർ ആയപ്പോൾ ഒന്നുകൂടി തണുപ്പായി. പക്ഷേ ഡിസംബറിൽ വേറെ സീൻ ഉണ്ടായിരുന്നു. അവിടെ ഡൽഹിയിലൊക്കെ ആ ഒരു വായു മലിനീകരണ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൂടുതലും അന്തരീക്ഷത്തിലൊരു ബ്ലറായിട്ടുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. അത് താജ്മഹലിന് അവിടെ ഉണ്ടായിരുന്നു. ഡിസംബറിൽ ചിലർക്ക് പോയവർക്ക് ആ കവാടം കടന്നപ്പോൾ താജ്മഹലൊന്നും കണ്ടിരുന്നില്ല, ഫുള്ള് പുകയായിരുന്നു. അങ്ങനെയൊക്കെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റാതെ തിരിച്ചു വന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് സീനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഡിസംബർ ഏതൊരു സമയത്തൊക്കെ ഞാൻ സ്റ്റാറ്റസ് കുറേ ഒരുപാട് ന്യൂസൊക്കെ കണ്ടിരുന്നു ചില ആ സമയത്ത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആ നവംബറിൽ പോയത് നന്നായി, അങ്ങനെയൊക്കെ ഞങ്ങൾ വിചാരിച്ചു. ഞങ്ങളുടെ യാത്രയൊക്കെ വളരെ സെറ്റായിരുന്നു. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ കുറച്ച് എക്സ്പ്ലോർ ചെയ്തിട്ടാണ് പോയത്. കുറച്ച് വീഡിയോ ഒക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരു ചാനലുണ്ടായിരുന്നു, അതിലാണ് നമ്മൾ ഇട്ടിരുന്നത്. അത് നമ്മൾ ഈ ഒരു ചാനലിലേക്ക് റീ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു യാത്രയുടെ നല്ലൊരു യാത്രയായിരുന്നു. ആ യാത്രയുടെ കാഴ്ചകൾ നമ്മൾ ഗ്വാളിയർ കോട്ട, രത്നഗിരി ആ ഒരു സ്ഥലത്തൊക്കെ പോയി കണ്ട ഒരുപാട് സ്ഥലങ്ങളിലെ കാഴ്ചകളൊക്കെ നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ താജ്മഹൽ യാത്രയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്രയുടെ ഒരു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ കാണുന്നവർ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഈ ചാനൽ സബ് ചെയ്യുക, മുന്നോട്ട് പോവാം. ഇനിയും ഒരുപാട് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, വീണ്ടും പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.